അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുരത്തുവാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. നിലവിൽ രോഗം സ്ഥിരീകരിച്ച് പത്ത് പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്.
അമ്പത്തിരണ്ടുകാരിയായ മലപ്പുറം സ്വദേശി ശനിയാഴ്ചയും മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് തിങ്കളാഴ്ച പുലർച്ചെയുമാണ് മരിച്ചത്. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നറിയപ്പെടുന്ന വിഭാഗത്തിൽ വരുന്ന അമീബയാണ് രോഗം പരത്തുന്നത്. രോഗബാധിതരിൽ രണ്ടുപേർ നിലവിൽ വെന്റിലേറ്ററിലാണ് കഴിയുന്നത്. ഇവരിൽ മറ്റാരോഗ്യ പ്രശ്നമുള്ളതും വെല്ലുവിളിയാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആവശ്യത്തിനുള്ള മരുന്നും സംവിധാനങ്ങളും ആശുപത്രിയിലുണ്ടെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ആഗോളതലത്തിൽ തൊണ്ണൂറ്റേഴ് ശതമാനം മരണനിരക്കുള്ള ഒരു രോഗമാണ്. കേരളത്തിൽ നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നത് കൊണ്ട് ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇരുപത്തിമൂന്ന് ശതമാനമാണ്. അതായത് ലോകത്ത് നൂറ് പേർക്ക് രോഗം പിടിച്ചാൽ മറ്റിടങ്ങളിൽ തൊണ്ണൂറ്റേഴ് പേരും മരിച്ചു പോകുന്ന ഒരു രോഗമാണ്. അതിപ്പോൾ നമ്മൾ ഒന്ന് ഡോക്യുമെന്റ്സ് പരിശോധിച്ചാൽ മനസ്സിലാവും. പക്ഷേ അത് കേരളത്തിൽ അതിൻ്റെ മരണനിരക്ക് ഇരുപത്തിമൂന്ന് ശതമാനമായിട്ട് പിടിച്ചു നിർത്താൻ നമ്മൾ പരിശോധിക്കുന്നത് കൊണ്ടാണ്.
ശുചീകരിക്കാത്ത വെള്ളത്തിൽ നീന്തുകയോ മുങ്ങിക്കുളിക്കുകയോ ചെയ്യുമ്പോഴാണ് രോഗാണുക്കൾ തലച്ചോറിൽ കൂടുതലായും എത്തുന്നത്. ജലജന്യ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് ജലമാണ് ജീവൻ ക്യാമ്പയിന് സംസ്ഥാന സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് കഴിഞ്ഞ മാസം മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ സംസ്ഥാനത്തെ മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യാനും വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും വാട്ടർ ടാങ്കുകൾ വൃത്തിയാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. Kairali News, Kozhikode.